രാഹുലിന്റെ പുണ്യാള പരിവേഷം അഴിഞ്ഞു വീണു. ഇനി സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രിയും വീഴും. sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രിയും വീഴുമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സ്വർണ്ണക്കൊള്ളക്കേസിൽ tantri കണ്ഠരര് രാജീവർക്കെതിരെ പത്മകുമാർ മൊഴി നൽകിയ പശ്ചാത്തലത്തിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. sabarimala സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാർ കുഴപ്പക്കാരനാണെന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം ആസ്തി വർദ്ധിപ്പിക്കാനാണ് പത്മകുമാർ എപ്പോഴും ശ്രമിച്ചത്. തന്ത്രിയാണ് എല്ലാത്തിനും മൂലം. അന്വേഷണം ശരിയായി പോയാൽ തന്ത്രിയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേസുമായി മന്ത്രിയെ ബന്ധിപ്പിക്കാനുള്ള നീക്കം രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. മന്ത്രി ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടാറില്ല എന്നത് എല്ലാവർക്കും അറിവുള്ളതാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമില്ല, വോട്ട് വ്യക്തിപരമാണ്. തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്താനാകില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അതേസമയം ബലാത്സംഗ കേസിൽ പ്രതിയായ rahul mankoottathil MLA-ക്കെതിരെയും vellappally നടേശൻ രംഗത്തെത്തി. MLA സ്ഥാനം രാഹുൽ രാജിവെക്കണോ വേണ്ടയോ എന്നത് അദ്ദേഹവും പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടത്. പൊതുസമൂഹത്തിൽ രാഹുലിനുണ്ടായിരുന്ന പുണ്യാള പരിവേഷം അഴിഞ്ഞു വീണു. ആദ്യം ന്യായീകരിക്കാൻ ശ്രമിച്ചു. കേസില്ല എന്ന് പറഞ്ഞ പുണ്യാളനാകാൻ ശ്രമിച്ചു. ആരോപണങ്ങൾ ഉയർന്നപ്പോഴെല്ലാം തനിക്കെതിരെ പരാതിയില്ലല്ലോ, കേസില്ലല്ലോ എന്നൊക്കെയാണ് രാഹുൽ പ്രതികരിച്ചത്. ഇനി എന്ത് ചെയ്യണമെന്ന് രാഹുലിന്റെ മനസാക്ഷി തീരുമാനിക്കട്ടെ. അദ്ദേഹത്തെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാത്ത സ്ഥിതിയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. തെറ്റ് ചെയ്യാത്തവർ ആരുമില്ലെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി വലിയ രാഹുൽ മാങ്കൂട്ടത്തിൽമാർ ഏറെയുണ്ടെന്നും പക്ഷെ ആരും പുണ്യാളനാകാൻ ശ്രമിച്ചിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. രാഹുലിനെ താങ്ങിയവരും പിന്തള്ളിയവരും കോൺഗ്രസിൽ തന്നെയുണ്ട്. ഇത് കോൺഗ്രസിന്റെ സർവനാശത്തിന് കാരണമാക്കിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.